സുഷമ സ്വരാജിനെ അതിഥിയായി ക്ഷണിച്ചിട്ടും ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഉച്ചകോടിയിൽ പതിവ് തെറ്റിക്കാതെ തന്നെ വിമർശനമാണ്. കശ്മീരിലെ ഏറ്റവും അധികം കൊലപാതകങ്ങളും മനുഷ്യാവകാശ ധ്വംസനങ്ങളും നടന്നത് കഴിഞ്ഞ വർഷമാണ്. രാജ്യാന്തര മനുഷ്യാവകാശ സംഘടനകളെ പോലും ഇന്ത്യയിൽ പ്രവേശിപ്പിക്കുന്നില്ലെന്നും വിമർശനമുണ്ട്. എന്നാൽ കൂടുതൽ പ്രതീക്ഷയേകുന്നത് ഇന്ത്യ കൂടി കൂട്ടായ്മയിൽ അംഗമാകണമെന്ന യു എ ഇ വിദേശമന്ത്രിയുടെ തുറന്ന നിലപാടാണ്. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷൻ അഥവാ O I C യോഗത്തിന് പാകിസ്ഥാന്റെ എതിർപ്പ് അവഗണിച്ചാണ് ഇന്ത്യയെ അതിഥി രാജ്യമാക്കിയത്. ഭാവിയിൽ കൂട്ടായ്മയിൽ അംഗത്വവും നൽകും. അതിനിടയിലും കശ്മീരിലെ ജനങ്ങളുടെ ഭാവിയിൽ ആശങ്ക പ്രകടിപ്പിച്ച് ഇസ്ലാമിക രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിയുടെ കൂട്ടായ്മയായ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷന്റെ രാഷ്ട്രീയ പ്രമേയം പാസാക്കുകയാണ്. അതിനിടയിലാണ് ഭാവിയിൽ ഇന്ത്യയെ ഉൾക്കൊള്ളാൻ O I C ആഗ്രഹിക്കുന്നതായി പുതിയ അധ്യക്ഷനും യു എ ഇ വിദേശകാര്യമന്ത്രിയുമായ Sheikh Abdullah bin Zayed Al Nahyan വ്യക്തമാക്കിയത്. ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യമെന്ന നിലയിലാണ് ഇന്ത്യയെ യോഗത്തിൽ അതിഥി രാജ്യമായി ക്ഷണിച്ചത്. വിദേശകാര്യമന്ത്രി sushma swaraj പ്രസംഗിക്കുകയും ചെയ്തു. വലിയ കയ്യടിയാണ് സുഷമയ്ക്ക് കിട്ടിയത്. മതേതര ഇന്ത്യയെന്നും ഇസ്ലാമിക രാജ്യങ്ങൾക്കൊപ്പമുണ്ടെന്നും ഭീകരതയെ ചെറുക്കാൻ ഒരുമിക്കണമെന്നുമായിരുന്നു ഇന്ത്യയുടെ നിർദ്ദേശം. സുഷമയുടെ സാന്നിധ്യം കാരണം പാകിസ്ഥാൻ യോഗം ബഹിഷ്കരിക്കുകയും ചെയ്തിരുന്നു. അതോടെ യോഗം തീർത്തും ഇന്ത്യക്ക് അനുകൂലമാകുമെന്ന വിലയിരുത്തലുകളെത്തി. എന്നാൽ രാഷ്ട്രീയ പ്രമേയത്തിൽ കശ്മീരിനെ ഉൾപ്പെടുത്തി ഇന്ത്യയെ വെട്ടിലാക്കുകയാണ് സമ്മേളനം. ഗുരുതരമായ ആരോപണമാണ് സമ്മേളനത്തിൽ ഉയർന്നത്. അപ്പോഴും ഇന്ത്യയെ കൂടെ നിർത്താനും ആഗ്രഹിക്കുന്നുണ്ട്. അത് ഇന്ത്യക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. അങ്ങനെ ഇന്ത്യയെ ഉൾക്കൊള്ളുന്നതിനൊപ്പം കശ്മീരും ചർച്ചാ വിഷയമാക്കുകയാണ് കൂട്ടായ്മ. കശ്മീർ വിഷയത്തിൽ കഴിഞ്ഞ ധാക്ക സമ്മേളനത്തിലെ പ്രമേയത്തിൽ ഇന്ത്യക്കെതിരെ നടത്തിയ വിമർശനത്തിന് തുടർച്ചയാണ് ഇത്തവണത്തെ കരട് പ്രമേയത്തിലുമുള്ളത്. കഴിഞ്ഞ വർഷമാണ് കശ്മീരിൽ ഏറ്റവും അധികം അക്രമങ്ങളും കൊലപാതകങ്ങളും നടന്നതെന്നും ജനതയുടെ മനുഷ്യാവകാശങ്ങൾ തടയുകയാണെന്നും ആരോപിക്കുന്നു. കശ്മീരിൽ രാജ്യാന്തര മനുഷ്യാവകാശ സംഘടനകളെ പ്രവേശിക്കാൻ ഇന്ത്യ അനുവദിക്കുന്നില്ലെന്നും കുറ്റപ്പെടുത്തലുണ്ട്. വൈമാനികനെ ഇന്ത്യക്ക് തിരിച്ചു നൽകിയതിന് പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ സമ്മേളനാനന്തരമുള്ള അബുദാബി പ്രഖ്യാപനത്തിൽ പേരെടുത്ത് പറഞ്ഞ് അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. കശ്മീർ അഭയാർത്ഥികൾക്കും മറ്റും തൊഴിൽ പരിശീലനവും ഉന്നത വിദ്യാഭ്യാസവും നൽകുന്നതിനായി ഇസ്ലാമിക് ഡെവലപ്മെന്റ് ബാങ്കിനോടും മറ്റും പ്രമേയത്തിൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കശ്മീർ വിഷയത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് സെക്രട്ടറി ജനറലിനോടും ആവശ്യപ്പെട്ടു. നൈജറിൽ അടുത്ത O I C സമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിക്കണമെന്നാണ് ആവശ്യം. ഇങ്ങനെ പറയുമ്പോഴും ഇന്ത്യ യൂണിയനിൽ ഉൾപ്പെടുത്താനാണ് യു എ ഇയുടെ നീക്കം. News desk Marunadan T V.